ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന രണ്ട് ടൈപ്പ് welcome ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇപ്പം നമുക്ക് ഈദ് പോലുള്ള സ്പെഷ്യൽ ഡേയ്സിലും അതുപോലെ വീട്ടിലൊരു പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ എന്നാൽ രണ്ട് വേറെ വ്യത്യസ്ത തരം ടേസ്റ്റിൽ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കുന്നതെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഡ്രിങ്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് ഒരു ലിറ്റർ മിൽക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാല് ചെറുതായി ഒന്ന് ചൂടായി വരട്ടെ. ആ സമയം കൊണ്ട് ഒരു നാല് ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു കാൽ കപ്പ് പാലും കൂടി ചേർത്തിട്ട് നല്ല പോലെ കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുറച്ച് നമ്മുടെ കസ്കസ് ഉണ്ടല്ലോ, അതും ഒരു ബൗളിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പം പാല് ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഒരു കപ്പ് ഷുഗർ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കസ്റ്റേർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കുക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമ്മൾ കുതിരാൻ വേണ്ടി മാറ്റി വെച്ച കസ്കസ് ഉണ്ടല്ലോ, ഇപ്പം നല്ലപോലെ വീർത്ത് വന്നിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു ആപ്പിള് വളരെ കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, കളയാതെ തന്നെ കട്ട് ചെയ്തെടുത്തതാണ്. അതും കൂടി ഈ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഡ്രിങ്കിൻ്റെ ബേസ് ഉണ്ടല്ലോ, ഇത് ഞാൻ രണ്ട് പോർഷനായിട്ട് മാറ്റുന്നുണ്ട്. ഈ ഒരു ബേസ് വെച്ചിട്ടാണ് രണ്ട് ടൈപ്പുള്ള ഡ്രിങ്ക് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അതിനുവേണ്ടി ഫസ്റ്റത്തെ അതിൽ ഞാൻ ചേർക്കാൻ പോകുന്നത് പിസ്ത എലാച്ചി മിക്സാണ്. അതിൻ്റെ ഒരു ടു ടു ത്രീ ഡ്രോപ്സ് വരെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഒരു ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിസ്ത ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതിലും ഇതേപോലെ തന്നെ ഞാനിവിടെ സ്ട്രോബെറി മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ടു ത്രീ ഡ്രോപ്സ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് അതും കൂടി ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഇളക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം രണ്ടാമത്തെ ഡ്രിങ്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവിങ് ഗ്ലാസ്സിലോട്ടേക്ക് മാറ്റാം. എന്നിട്ട് ഞാൻ ഇതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് ആപ്പിൾ ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ എൻ്റെ കയ്യിൽ കുറച്ച് പിസ്ത ഉണ്ടായിരുന്നു. അത് അതിന് ആവശ്യമില്ല, ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് പിസ്തയും കൂടി രണ്ട് ഡ്രിങ്കിൻ്റെ മുകളിലോട്ടായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അനാറ് ചേർക്കണമെങ്കിൽ അനാറ് ചേർക്കാം.
ഇതിൽ ഐസ്ക്രീമൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല, അല്ലാണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ് ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾക്ക് ഐസ്ക്രീം ചേർക്കണമെന്നുണ്ടെങ്കിൽ രണ്ടിലും വാനില ഐസ്ക്രീം തന്നെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ സ്ട്രോബെറിന്റെ അതിൽ സ്ട്രോബെറിന്റെ ഐസ്ക്രീമും അതുപോലെ പിസ്തന്റെ ഇതിൽ നമുക്ക് പിസ്ത ഐസ്ക്രീമും യൂസ് ചെയ്യാം. കോമൺ ആയിട്ട് വാനില ഐസ്ക്രീമാണ് ചേർക്കുന്നുണ്ടെങ്കിൽ ഇതിൽ ചേർക്കാറ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഫീഡ്ബാക്ക് പറയാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.